ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള സ്ക്വാഡിനെ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപാണ് Rohit Sharma Test ക്രിക്കറ്റിൽ നിന്നുള്ള തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇതിനുശേഷം രോഹിത്തിന് ടെസ്റ്റ് മത്സരങ്ങളോട് താൽപര്യം കുറവാണ് എന്ന രീതിയിൽ വിമർശനങ്ങളും വന്നിരുന്നു. ഇതിനുള്ള ഉത്തരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ സെലക്ടറായ ജതിൻ പരഞ്ജ്പേ. രോഹിത്തുമായുള്ള ഒരു സംഭാഷണ ശകലത്തെപ്പറ്റിയാണ് ജതിൻ പറയുന്നത്. ഇന്ത്യക്കായി രോഹിത് ആ സമയത്ത് ടെസ്റ്റ് കളിക്കാൻ ആരംഭിച്ചിരുന്നില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരു സംഭാഷണമുണ്ടായി. ഞാൻ ചുവന്ന ബോളിൽ മത്സരങ്ങൾ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആരാണ് എനിക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞത്? രോഹിത് അന്ന് എന്നോട് ചോദിക്കുകയുണ്ടായി. അവൻ ടെസ്റ്റ് ക്രിക്കറ്റിനായാണ് ജീവിക്കുന്നത് എന്ന് പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ടെസ്റ്റ് ക്രിക്കറ്റിൽ രോഹിത് ശർമ്മയ്ക്ക് ഇനിയും മികവ് പുലർത്താൻ സാധിക്കുമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്, ജതിൻ കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.